ഒരു പേഷ്യൻ്റെ മദർ എന്നെ പെട്ടെന്ന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മോൻ പെട്ടെന്ന് ടേബിളിൻ്റെ അടുത്തുണ്ടായിരുന്ന തൈറോയ്ഡ് ടാബ്ലറ്റ്സ്, എൻ്റെ തൈറോയ്ഡ് ടാബ്ലറ്റ്സ് എടുത്തു കഴിച്ചു എന്ന് പറഞ്ഞു. ഞാൻ എന്താ ചെയ്യേണ്ടത് ഡോക്ടറെ, ഞാൻ കുറേ വെള്ളം കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, "എ- ഒന്നും ചെയ്യണ്ട, നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്ന്. നമ്മൾ ആദ്യം ഇങ്ങനത്തെ സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊന്നും ചെയ്ത് നേരെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക. അവർ അതിനനുസരിച്ചിട്ടുള്ള എന്താ ട്രീറ്റ്മെൻറ്റ് ഉള്ളതെന്ന് വെച്ചാൽ അത് കൊടുക്കും. ഇൻ കേസ് ഈ സിറ്റുവേഷൻ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആ കുട്ടീൻ്റെ വായനകത്ത് ട്യൂബ് ഇട്ടിട്ട് ക്ലീൻ ചെയ്യേണ്ടി വന്നു, അതായത് ഗ്യാസ്ട്രിക് ലവാജ്. ഈ സിറ്റുവേഷനിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ആദ്യം തന്നെ കുട്ടീൻ്റെ വായനകത്തേക്ക് കൈയിട്ടിട്ട് ഛർദ്ദിപ്പിക്കാൻ നോക്കരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചില സമയത്ത് ഇത് കുട്ടികളുടെ ലങ്സിനകത്തേക്ക് ഇത് പോകാനായിട്ടുള്ള ചാൻസസ് are very high. അതുകൊണ്ട് അങ്ങനത്തെ മിസ്റ്റേക്സ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. ഇതിനകത്തുള്ള മെയിൻ ടേക്ക് അവേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എക്സ്പെഷ്യലി കുഞ്ഞു പിള്ളേർ, രണ്ട് വയസ്സ് മുതൽക്ക് അഞ്ച് വയസ്സ് ആറ് വയസ്സ് വരെയുള്ള പിള്ളേരുള്ള വീട്ടുകളിൽ നമ്മുടെ വലിയവരുടെ ടാബ്ലറ്റ്സ് ആയാലും ചെറിയവരുടെ ടാബ്ലറ്റ്സ് ആയാലും കുട്ടികളുടെ കയ്യെത്താ ദൂരത്ത് മാറ്റി വെക്കുക.